എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നിവിടെ പറയാനുള്ളത് എന്താണ് vasthubali, vasthubali എന്തിനു വേണ്ടിയിട്ടാണ് കഴിക്കുന്നത് എന്നീ കാര്യങ്ങളാണ്. എന്താണ് vasthubali? നമുക്കറിയാം, നമ്മൾ ഒരു കെട്ടിടം ഉണ്ടാക്കുകയാണെങ്കിൽ, അല്ലെ പുതിയൊരു വീട് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെ അതുപോലത്തെ നവീകരണ പ്രവൃത്തികളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവിടെ ഗണപതി ഹോമവും വാസ്തുബലിയൊക്കെ കഴിക്കുന്ന പതിവുണ്ട് അല്ലേ? vasthubali കഴിക്കുന്നത് നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ വാസ്തുപുരുഷനായിട്ടുള്ള മഹാവിഷ്ണുവിനെ ആ ഒരു സ്ഥലത്തിൻ്റെ അല്ലെ ആ ഒരു കെട്ടിടത്തിൻ്റെ വാസ്തുപരമായിട്ടുള്ള ദോഷങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് വാസ്തുപുരുഷനെ ആവാഹിച്ച് പൂജിക്കുന്നതാണ് vasthubali. അതിൽ നമ്മൾ ബ്രഹ്മാവിനെയും പൂജിക്കും. ഏതെങ്കിലും തരത്തിലുള്ള വാസ്തുപരമായിട്ടുള്ള ദോഷങ്ങൾ അല്ലെ ആ ഒരു കെട്ടിടത്തിൻ്റെ അല്ലെ ആ ഒരു സ്ഥലത്തിൻ്റെ കണക്കിൽ എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ, വാസ്തുവിദ്യയിൽ എന്തെങ്കിലും അപാകതകൾ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ vasthubali കഴിക്കുന്നത്. vasthubali ചെയ്യുന്നത് എപ്പോഴും കിഴക്ക് വടക്ക് മൂലയായിട്ടുള്ള ഈശാന കോണിൽ വെച്ചാണ് നമ്മൾ എപ്പോഴും vasthubali ചെയ്യാറ്. വൈകുന്നേരങ്ങളിലാണ് vasthubali കഴിക്കുക. അങ്ങനെയൊക്കെ വാസ്തുബലിക്ക് പ്രത്യേകതകളുണ്ട്. ശൈവായിട്ടും വൈഷ്ണവായിട്ടും vasthubali കഴിക്കുന്ന സമ്പ്രദായവും ഉണ്ട്. ശുദ്ധിക്രിയകൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും നമ്മൾ vasthubali കഴിക്കുന്ന സമ്പ്രദായമുണ്ട്. അപ്പോൾ vasthubali കഴിച്ചു കഴിഞ്ഞാൽ വാസ്തുപരമായിട്ടുള്ള ദോഷങ്ങളൊക്കെ പരിഹരിച്ച് വാസ്തുപുരുഷൻ നമ്മളെ സംരക്ഷിക്കും എന്നുള്ളതാണ് വാസ്തുപൂജയുടെ വാസ്തുബലിയുടെ പ്രത്യേകത. എല്ലാവർക്കും വാസ്തുപുരുഷൻ്റെയും ബ്രഹ്മാവിൻ്റെയും അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.